നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വയനാട്ടിൽ ഉരുൾപൊട്ടിയപ്പോൾ നിലയ്ക്കാത്ത സഹായഹസ്തമാണ് പല കോണുകളിൽ നിന്നായി എത്തുന്നത്. വയനാട്ടിലെ ദുരിതബാധിതരെ ജാതിമത ഭാഷ അതിർവരമ്പുകൾ ഒന്നും തന്നെയില്ലാതെ ഏവരും മുറുകെ പിടിക്കുന്നതാണ് നമുക്ക് കാണാനാകുന്നത്. വീട് നിർമ്മിച്ചു നൽകുന്നതിനും കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഏറ്റെടുക്കുന്നതിനും പഠനച്ചെലവ് ഏറ്റെടുക്കുന്നതും തുടങ്ങി നിരവധി സഹായ വാഗ്ദാനങ്ങളും എത്തിയിരുന്നു. അത്തരത്തിൽ മനസ്സിനെ സ്പർശിക്കുന്ന ഒരു സഹായ വാഗ്ദാനവുമായി എത്തിയിരിക്കുകയാണ് മലപ്പുറം സ്വദേശിയായ യുവാവ്. മലപ്പുറം ആനക്കയം പഞ്ചായത്തിലെ പന്തല്ലൂർ സ്വദേശിയാണ് 5 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പന്തല്ലൂർ സ്വദേശി ഫൈസൽ ബാബു ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. മലപ്പുറത്തിന്റെ സ്നേഹത്തിന്റെ മറ്റൊരു മാതൃക കൂടിയാണ് ഫൈസലിലൂടെ കണ്ടത്. വയനാട് മുണ്ടക്കൈയിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട പ്രിയ സഹോദരങ്ങളിൽ ആരെങ്കിലും മലപ്പുറം ജില്ലയിലെ ആനക്കയം പഞ്ചായത്തിൽ പന്തല്ലൂർ വില്ലേജിൽ താമസിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ 3 സെന്റ് സ്ഥലം വീതം 5 പേർക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ഫൈസലിന്റെ കുറിപ്പ്. ഒപ്പം തന്റെ മൊബൈൽ നമ്പറും നൽകിയിട്ടുണ്ട് യുവാവ്. സമൂഹമാധ്യമത്തിൽ ഫൈസലിന് നിറഞ്ഞ കയ്യടിയാണ്. വയനാടിനെ കൈപ്പിടിച്ചുയർത്താൻ ഫൈസലിനെ പോലുള്ളവരുടെ നിരവധി കൈകളാണ് മുന്നോട്ട് വരുന്നത്. News desk, Malappuram.